യു എ ഇയിൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്ന വെതർ അപ്ഡേറ്റ്സ് ആണ് ഇന്നിപ്പോൾ നമുക്ക് ആദ്യം പറയാനുള്ളത്. യു എ ഇയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും താരതമ്യേന നല്ല മഴ പെയ്യും എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്, അപ്പോൾ കരുതൽ വേണം എന്ന് പറയുന്നു. അലൈനിലൊക്കെ രാവിലെ മഴ നല്ല രീതിയിൽ പെയ്തിട്ടുണ്ട്. വാദികൾ കരകവിഞ്ഞൊഴുകുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇടിയോടുകൂടിയ മഴയുണ്ട്, ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. രാജ്യത്തിന്റെ കിഴക്ക് തെക്ക് മേഖലകളിൽ ഈ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനം നല്ല രീതിയിൽ അനുഭവപ്പെടും. ഉൾപ്രദേശങ്ങളിലും ഇതുപോലെയുള്ള മഴയും മറ്റ് സാഹചര്യങ്ങളും ഉണ്ടാവും. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. കടൽ പ്രക്ഷുബ്ധമാകും. അതുകൊണ്ട് ബീച്ചുകളിലും മറ്റും പോകുന്നവർ അതിൻ്റെതായ ജാഗ്രത വേണം എന്ന് പറയുന്നു. ഇങ്ങനെയുള്ളൊരു വെതർ കണ്ടീഷൻ നാളെ വരെ, അതായത് ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മണി വരെ ഇതേ രീതിയിൽ തുടരും എന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. യു എ ഇയുടെ പല ഭാഗത്തും ഇന്നു മുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിൻ്റെതാണ് ഈ അറിയിപ്പ്. ഇന്നു മുതൽ, അതായത് ഓഗസ്റ്റ് അഞ്ച് മുതൽ ഓഗസ്റ്റ് എട്ട് വരെയാണ് രാജ്യത്തിന്റെ പല ഭാഗത്തും മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം പറഞ്ഞിട്ടുള്ളത്. താരതമ്യേന നല്ല മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ കാലാവസ്ഥാ കേന്ദ്രം നൽകും. അതിനായി നമുക്ക് കാത്തിരിക്കാം. പിന്നെ പൊടിക്കാറ്റിനും സാധ്യതയുണ്ട്. അപ്പോൾ അക്കാര്യം ഒന്ന് കരുതിയിരിക്കണം എന്നാണ് കാലാവസ്ഥാ കേന്ദ്രം ഓർമ്മപ്പെടുത്തുന്നത്.